എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം ഇഞ്ചോടിച്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര് പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും ആൻസർ രസകരമായ രീതിയിൽ തന്നെ നിങ്ങൾ എനിക്ക് ആൻസർ നൽകുക ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയ് നാല് പേര് സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത് ഓക്കെ ടീമൊന്നും അല്ല ആദ്യം അടിച്ചു അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിനേക്ക് പോകാം പേന കൊണ്ട് നടക്കുന്ന ജീവി ഏതാണ് പേന കൊണ്ട് നടക്കുന്ന ജീവി ആ ജീവി നമുക്ക് എവിടെ നിന്ന് കാണാം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വളം സ്ഥലം ആണ് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാലേ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ് രസകരമായ ആൻസർ ആണ് വേണ്ടത് പിറകിൽ നിന്ന് ആരെങ്കിലും കൊണ്ടല്ല തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട് അതിനൊരു കാരണമുണ്ട് നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ലേ അതിനൊരു കാരണമുണ്ട് എന്താണ് തിരിഞ്ഞു നോക്കുന്നതിന്റെ കാരണം ഒന്നും ആരും പറയാത്ത ആൻസർ ആണ് കേട്ടോ ഓക്കെ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം കാമുകി ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണ് ഐസ്ക്രീം അല്ലെ വിവാഹം ആണ് എവിടെ വർക്ക് സ്കൂളിലെ ചെയ്ത് ടീച്ചറാണ് അതാണ് ടീച്ചർമാർക്ക് എടുത്തു ചോദിച്ചത് ചെറിയ ഡൗട്ട് എനിക്ക് അടിച്ചായിരുന്നു കേട്ടോ ടീച്ചറാണ് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാണ് കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാണ് വീട്ടിൽ പൊട്ടിച്ചൊക്കെ ലൈറ്റുകൾക്കഴിക്കും കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ മൂന്നാല് ആൻസർ ഉണ്ട് വീട്ടിൽ പൊട്ടിച്ച് കഴിക്കാൻ സാധനം പിന്നെ അല്ല പിന്നെ മാറിയിൽ പോയി കഴിക്കാറുണ്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സാധനം ആ കണ്ണു വെച്ചു ഞാൻ കണ്ടു വെച്ചൊന്ന് ിലേക്ക് പോകാം ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ റൂം ഈ ഒരു റൂം നമ്മൾ വാങ്ങും അത് തോരം വെച്ച് കഴിക്കാറുണ്ട് കറി വെച്ച് കഴിക്കാറുണ്ട് മഷ്റൂം എത്ര ക്വാസ്റ്റിന്റെ ആൻസർ ആയതറിയോ ഇവിടെയാണല്ലേ മൂന്ന് ആൻസർ അടുത്ത ക്വസ്റ്റിനേക്ക് പോകാം ഇത് രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ടാക്കും ആരാണ് ഞാൻ രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ടാക്കും ആരാണ് ഞാൻ കൂടുതൽ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത് സിസ്റ്റേഴ്സ് അല്ല കൂടുതൽ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത് ബോയ്സ് ആണ് പണ്ടൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോഴും ഉപയോഗിക്കാറുണ്ട് ബെൽറ്റ് അല്ല ബെൽറ്റ് ഇടുന്ന സാധനമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാധനം പാൻസുമായിട്ട് ബന്ധപ്പെട്ട സാധനം എന്ത് സാധനം ഉള്ളത് നോക്കണം രണ്ടിനെ ഒന്നാക്കും ഒന്നിനെല്ലാം സിപ് സിപ് ഇവിടെ പറഞ്ഞു ഓക്കെ ആണ് അടുത്ത ക്വസ്റ്റിനേക്ക് പോകാം കടലിലെ വസ്തുവും കരയിലെ വൃക്ഷവും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം ഏത് കടലിലെ ഒരു വസ്തു ഏ കരയിലെ ഒരു വൃക്ഷം ചേർത്തുണ്ടാക്കുന്ന ഒരു വസ്തു എല്ലാവർക്കും ഇഷ്ടല്ല ഈ ഒരു സാധനം ഒരു സിനിമയില് നമ്മുടെ മോഹൻലാൽ പറയും അതിന്റെ ഇംഗ്ലീഷ് വേർഡ് അടിപൊളിയായിട്ട് ആൻസർ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം ഒരു കണ്ണു പൊട്ടാൻ മാവിലെ മാങ്ങകളുടെ എണ്ണം വളരെ കൃത്യമായി എണ്ണി പറഞ്ഞു എങ്ങനെ ഒരു കണ്ണു പൊട്ടാൻ ഒരു മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു എങ്ങനെയാണെന്ന് പറയാം തൊട്ട് നോക്കിട്ടും മാവില് കേറി തൊട്ട് വെക്കാൻ പറ്റുമോ എണ്ണം കൃത്യമായിട്ട് വേണ്ടി പറഞ്ഞു ക്വസ്റ്റിൻ ഞാൻ ഒന്നുകൂടി പറയാം ഒരു കണ്ണു പൊട്ടാൻ ഒരു മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് വേണ്ടി പറഞ്ഞു ക്വസ്റ്റിനു തന്നെ ഉണ്ട് ആൻസർ ഒരു കണ്ണു പൊട്ടാൻ മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു കൂടെ മാവിലെ മാങ്ങടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു എങ്ങനെ ഒന്നേ രണ്ടേ അല്ല ഒന്ന് ആൻസർ ഒരു കണ്ണു മുട്ടണു ഒരു മണി കുഴപ്പമുള്ളൂ മറ്റേ കണ് കാണാലോക്കെ ഇഷ്ടപ്പെട്ടു ഞാനാണെങ്കിൽ ഇനിയും ഭാവിയുണ്ടല്ലേ എത്ര ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞോ ടോപ്പായിട്ട് നീക്കി നാല് ക്വസ്റ്റിൻ്റെ എന്തായിരുന്നു പേര് ബീന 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 അപ്പോൾ നമ്മുടെ ടീച്ചർ ആണ് ഇന്നത്തെ ിൽ നാല് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ വിജയ് അപ്പോൾ ടീച്ചർക്ക് വിഘ്നേശ്വര ചാറ്റ് ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹ ഉപകാരം ഇഷ്ടമായോ ഓക്കെ ഇഷ്ടമായി സന്തോഷമായി സന്തോഷായി എന്തെങ്കിലും പറയാനുണ്ടോ ഓണാശംസകൾ എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ എഞ്ചോണിച്ച് പ്രോക്ടർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപയാണ് നിങ്ങളെ അറിയിക്കേണ്ടതാണ് അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം അതുവരേക്കും ബൈ ബൈ